ഇത് ചതുപ്പൻ കാടക്കൊക്ക് എന്ന് പറയുന്ന പക്ഷിയാണ്. Marsh sand piper എന്നാണ് ഈ പക്ഷിയെ ഇംഗ്ലീഷിൽ പറയുന്നത്. നമ്മുടെ തണ്ണീർത്തടങ്ങളിൽ അമിതമായി കീടനാശിനികൾ ഉപയോഗിക്കുന്ന, അമിതമായി രാസവളങ്ങൾ ഉപയോഗിക്കുന്ന തണ്ണീർത്തടങ്ങളിലൊക്കെ ഈ പക്ഷികളുടെ സാന്നിധ്യം വളരെ കുറവാണ്. എന്നാൽ ഇതിൻ്റെ പ്രയോഗങ്ങൾ വളരെ കുറവുള്ള പ്രദേശങ്ങളായിട്ടുള്ള തണ്ണീർത്തടങ്ങളിൽ ഇവയുടെ സാന്നിധ്യം നന്നായി കാണുന്നുണ്ട്. ചെറുപറ്റങ്ങളായും വലിയ പറ്റങ്ങളായും നമ്മുടെ തണ്ണീർത്തടങ്ങളിൽ ഇവരെത്തുന്നുണ്ട്. മണ്ണിലെ സൂക്ഷ്മജീവികളാണ് ഈ പക്ഷികളുടെ മുഖ്യാഹാരം. ചതുപ്പൻ കാടക്കൊക്കുകൾ സൈബീരിയയിലും സമീപ പ്രദേശങ്ങളിലുമാണ് പ്രജനനം നടത്തുന്നത്. തണുപ്പ് കാലത്ത് ഇവ ആഫ്രിക്ക, ആസ്ട്രേലിയ, തെക്ക് കിഴക്കൻ ഏഷ്യ, ഇന്ത്യ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് ദേശാടനം നടത്തുന്നു. നമ്മുടെ തണ്ണീർത്തടങ്ങളിലെ സൂക്ഷ്മജീവികളാണ് ഇവയുടെ ആഹാരം. ശരീരത്തിൻ്റെ പുറംഭാഗം ചാരനിറവും അടിവശത്ത് തൂവെള്ള നിറവുമാണ്. കടൽ തീരങ്ങളിൽ കണ്ടുവരുന്ന പച്ചക്കാലി അഥവാ ഗ്രീൻ ഷാങ്ക് എന്ന പേരിലറിയപ്പെടുന്ന പക്ഷിയുടെ അതേ രൂപസാദൃശ്യമാണ് ഇവയ്ക്ക്. വണ്ണം കുറഞ്ഞ് നീളമുള്ള ചുണ്ടുകളാണിവയ്ക്ക്. പച്ചക്കാലിയേക്കാൾ ഏറെ ചെറുതാണ്. വലുപ്പ വ്യത്യാസത്തിൽ നിന്നുമാണ് വേഗത്തിൽ ഇവയെ തിരിച്ചറിയാനാവുന്നത്.